Che Guevara, Nicolas Guillen. നീ വീണുപോയിട്ടും നിന്റെ വെളിച്ചം മങ്ങിയിട്ടില്ല. ഗിരിനിരയിലെ കാറ്റിനും മേഘങ്ങൾക്കുമിടയിൽ നിന്റെ ഗറില്ലാ പ്രതിമ താങ്ങി നിർത്തുന്നത് ഒരു തീക്കുതിരയാണ്. അവർ നിന്നെ നിശബ്ദനാക്കിയിട്ടും നീ മൂകനല്ല. അവർ നിന്നെ ചുട്ടരിച്ചാലും മണ്ണിൽ കുഴിച്ചിട്ടഴുകിച്ചാലും സിമിത്തേരികളിലും കാടുകളിലും ചതുപ്പുകളിലും ഒളിച്ചുവെച്ചാലും നിന്നെ കണ്ടെത്തുന്നതിൽ നിന്നും ഞങ്ങളെ തടയാൻ അവർക്ക് സാധിക്കയില്ല. പ്രിയ നേതാവേ, സുഹൃത്തേ, ഡോളർ വിരിച്ച മെത്തയിൽ കിടന്നുരുണ്ട് പെൻഷൻ പറ്റിയ പല്ലുകൾ കൊണ്ട് വടക്കേ അമേരിക്ക ചിരിക്കുന്നു. ആ ചിരി ഒരു പൊയ്മുഖമായി തീരുന്നു. നിന്റെ കനത്ത ഉരുക്കു ശരീരം ഉയരുന്നു. കുതിര ഈച്ചകളെപ്പോലെ ഗറില്ലകളായി പറന്നു പടരുന്നു. ഒരുന്മത്ത ശക്തിപ്രസരത്തിന്റെ മധ്യത്തിൽ വീണ ആകസ്മിക നക്ഷത്രം പോലെ പട്ടാളം മുറിവേൽപ്പിച്ച നിന്റെ വിശ്രുതനാമം അമേരിക്കൻ രാത്രിയെ ദീപ്തമാക്കുന്നു. ഗവേര, നിനക്കറിയാമായിരുന്നു, പക്ഷേ നീയൊന്നും പറഞ്ഞില്ല. തന്നെപ്പറ്റിയുള്ള സംസാരം ഒഴിവാക്കാൻ വേണ്ടി. പ്രിയ നേതാവേ, സുഹൃത്തെ, നീ എല്ലായിടത്തുമുണ്ട്. ചെമ്പും സ്വപ്നവും ചേർത്ത് നിർമ്മിച്ച ഇന്ത്യനിൽ, ജനലക്ഷത്തിന്റെ പതയിൽ കുളിച്ചു നിൽക്കുന്ന നീഗ്രോയിൽ, എണ്ണയും വെടിയുപ്പും ശുദ്ധീകരിക്കുന്നവരിൽ, വാഴത്തോപ്പുകളുടെ ഭീകരമായ നിസ്സഹായതയിൽ, ജീവിതം തുടിക്കുന്ന പുൽപ്പരപ്പുകളിൽ, പഞ്ചസാരയിൽ, കാപ്പിയിൽ, ഉപ്പിൽ, അവർ വെട്ടിവീഴ്ത്തുമ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ രക്തത്തിന്റെ പ്രതിമയായ നീ, അവർക്കിഷ്ടപ്പെടാൻ കഴിയാത്തപ്പോഴും സജീവനായ നീ, പ്രിയ നേതാവേ, സുഹൃത്തേ, ക്യൂബയ്ക്ക് നീ മനപ്പാഠമാണ്. പഠിപ്പിക്കുന്ന താടിയുള്ള മുഖം, യുവസിദ്ധന്റെ തൊലിയിൽ ആനക്കൊമ്പും ഒലീവും, ആജ്ഞാപിക്കാതെ അനുസരിപ്പിക്കുന്ന ശക്തമായ സ്വരം, അനുയായികളെ നയിക്കുന്നവൻ, സുഹൃത്തുക്കളെ അനുസ്മരിപ്പിക്കുന്നവൻ, മൃദുലം പക്ഷേ ദൃഢം, നേതാവ്, സുഹൃത്ത്. ഓരോ ദിനവും ഞങ്ങൾ നിന്നെ കാണുന്നു ഉദ്യോഗസ്ഥനായി, ഓരോ ദിനവും യോദ്ധാവായി, ഓരോ ദിനവും സുഗമ്യനെങ്കിലും ദുർവഹനായി, ഓരോ ദിനവും ശിശുവിനെ പോലെ നിഷ്കളങ്കൻ, മനുഷ്യനെന്ന നിലയിൽ പരിശുദ്ധൻ. പ്രിയ നേതാവേ, സുഹൃത്തേ, നിറം മങ്ങിയ, കീറിപ്പറിഞ്ഞ, ഉപയോഗിച്ചു പഴയതായ നിന്റെ യുദ്ധക്ഷീണങ്ങളുമായി നീ കടന്നുപോകുന്നു. മുമ്പ് ഗിരിനിരയുടേതായിരുന്നു നീ, ഇപ്പോൾ കാന്താരത്തിൻ്റേത്, വാളുകൊണ്ടും വാക്കുകൊണ്ടും. അർദ്ധനഗ്നമെങ്കിലും ശക്തമായ മാർവിടം, കടയുന്ന കാറ്റ്, പതുക്കെ വിടരുന്ന പനിനീരലർ. ഇവിടെ ശാന്തിയില്ല. ഗവേര, നിനക്കാരോഗ്യം നേരട്ടെ. അല്ലെങ്കിൽ അതിലും നല്ലതിതാണ്, അമേരിക്കയുടെ ആഴത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കാത്തുനിൽക്കുക. നിന്നോടൊത്ത് ഞങ്ങളും വരുന്നു. ഞങ്ങൾ കൊതിക്കുന്നു നീ മരിച്ച പോലെ ജീവിക്കാൻ വേണ്ടി മരിക്കാൻ, നീ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ. പ്രിയ നേതാവേ, സുഹൃത്തെ.